ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സര ട്വന്റി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ച് ബി സി സി ഐ. ഈ ടീമിൽ എടുത്തു പറയേണ്ടത് മുഹമ്മദ് ഷമിയുടെ തിരിച്ചുവരവ് തന്നെയാണ്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് മുഹമ്മദ് ഷമി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് തിരിച്ചെത്തുന്നത്. ട്വന്റി ട്വന്റി ടീമിൽ അദ്ദേഹത്തെ എടുക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നിരുന്നാലും ഞെട്ടിച്ചുകൊണ്ടാണ് ബി സി സി ഐ ഷമിയുടെ തിരിച്ചുവരവ് അറിയിച്ചിരിക്കുന്നത്. ട്വന്റി ട്വന്റി പരമ്പരയിൽ ഇന്ത്യയുടെ നായകൻ സൂര്യകുമാർ യാദവാണ്. അക്സർ പട്ടേലാണ് വൈസ് ക്യാപ്റ്റൻ. ഇന്ത്യയുടെ സ്ക്വാഡ് നോക്കിയാൽ Suryakumar Yadav first choice wicket കീപ്പറായി Sanju Samson, Abhishek Sharma, Tilak Varma, Hardik Pandya, Rinku Singh, Nitish Kumar Reddy, Axar Patel, Harshit Rana, Arshdeep Singh, Mohammed Shami, Varun Chakravarthy, Ravi Bishnoi, Washington Sundar, second choice wicket കീപ്പറായി ധ്രുവ് ജുറലിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിക്കും ഇംഗ്ലണ്ടിനെതിരായ മൂന്ന് മത്സര ഏകദിന പരമ്പരയ്ക്കുമുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇത് ജനുവരി പതിനെട്ട് അല്ലെങ്കിൽ പത്തൊമ്പത് തീയതികളിലായി ബി സി സി ഐ പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒന്നാമത്തെ ട്വന്റി ട്വന്റി മത്സരം ജനുവരി ഇരുപത്തിരണ്ടിന് ഈഡൻ ഗാർഡൻസിലും രണ്ടാമത്തെ പോരാട്ടം ജനുവരി ഇരുപത്തഞ്ചിന് ചെന്നൈയിലും മൂന്നാമത്തെ മത്സരം ജനുവരി ഇരുപത്തെട്ടിന് രാജ്കോട്ടിലും നാലാമത്തെ ട്വന്റി ട്വന്റി മത്സരം ജനുവരി മുപ്പത്തൊന്നിന് പൂനെയിലും അഞ്ചാമത്തെ ട്വന്റി ട്വന്റി മത്സരം ഫെബ്രുവരി രണ്ടിന് വാങ്കഡെയിലുമാണ്.